ഹലോ, അടുത്ത വീഡിയോ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഇതിൻ്റെ മുന്നത്തെ വീഡിയോൻ്റെ കണ്ടിന്യൂഷൻ തന്നെയാണ്. നമ്മൾ ആ പാട്ടു ഈ വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതിപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആയിരിക്കും.
പാർട്ട് ടു.
ഇങ്ങനെ വ്ളോഗൊന്നും ഞാൻ ചെയ്യില്ല മുന്നേ. ഇടയ്ക്കെപ്പെങ്കിലെല്ലാം എന്തെങ്കിലുമെല്ലാം ഒരു ഡെയിലി ഉണ്ടാകുന്നൊരു കാര്യമെല്ലാം ചിലപ്പോൾ ഇവർ സ്കൂളിൽ പോകുന്നതോ അങ്ങനെ എന്തെങ്കിലുമെല്ലാം മുന്നേ ഇട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ എൻ്റെ കണ്ടൻറ്റ് വീഡിയോസ് തന്നെയാണ് ഇടൽ. പിന്നെ ഇവർ പ്രത്യേകിച്ച് ചെറിയ ആൾ, ഇയാൾ വേദ, നമ്മളെ ടിയക്കുട്ടീനെ ഭയങ്കര ഫാനാണ്. അപ്പോൾ ടിയക്കുട്ടീൻ്റെ വീഡിയോസ് എപ്പം കണ്ടിരിക്കും. വീഡിയോ ഇങ്ങനെ എന്താ പറയുക, ടിയക്കുട്ടി നമ്മൾ പുറത്തെന്തെങ്കിലും സാധനം മേടിക്കാനെല്ലാം പോയി കഴിഞ്ഞാൽ നമ്മൾ ടിയക്കുട്ടീൻ്റെ അടുത്ത് ഇതുണ്ട്, ടിയക്കുട്ടീൻ്റെ ടോയ് ഇതാണ്, ടിയക്കുട്ടി സ്കൂളിൽ പോകുമ്പോൾ എടുക്കുന്ന ബാഗ് ഇതാണെന്നെല്ലാം പറഞ്ഞിട്ട് എപ്പോഴും ഇങ്ങനെ പറയും. എന്നിട്ട് എന്നോടത്ത് പറയുകയും ചെയ്ത്, നമുക്ക് ടിയക്കുട്ടീനെ പോലെ വീഡിയോ എടുത്താലോ. അപ്പോൾ ടിയക്കുട്ടിയാണ് ഇങ്ങനെ വ്ളോഗ് ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ. എന്തായാലും യൂട്യൂബ് ചാനൽ കയ്യിലുണ്ട്, പത്തെഴുപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും വലിയ വ്യൂസും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഒരു ചാനൽ ഉണ്ടല്ലോ കയ്യിൽ. അപ്പോൾ പിന്നെ കുട്ടികൾ പറഞ്ഞപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ വീഡിയോ എടുത്തേക്കളയാം.
Nobody no.
അപ്പം നേരത്തെ വാങ്ങിയ സാധനങ്ങൾ ടോയ്സ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ സ്കൂളിൽ കൊണ്ടുപോകുന്ന നാളെ ഡോക്ടറിൻ്റെ ഡ്രസ്സപ്പിലാണ് പോകേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു കോട്ട് വാങ്ങിച്ചിട്ടുണ്ട്.
വെള്ളക്കാശിടല്ലോ.
അതെല്ലാം നമുക്ക് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ. അശ്വതി റെഡി ആയിരിക്കുന്നുണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്നാൽ വീഡിയോയിലേക്ക് പോവാം.
ഇത് ഇതാണ് ഡോക്ടറിന്റെ ഇത് കോട്ട്.
ഇതാ ഡോ ഇതാ ഡോക്ടറിന്റെ ഡോയ് ടോയ്. ഇത് ഇതാ ഇത് ഹെയർ ബാൻഡ്സ് ആണ് വേണ്ട.
ആ ഇത് വാങ്ങിക്കാൻ പോയ സാധനം മെയിനായിട്ട് ഡോക്ടറിൻ്റെ ഡ്രസ്സായിരുന്നു. എന്നിട്ട് അതിൻ്റെ കൂടെ വാങ്ങിച്ച സാധനങ്ങളുണ്ടോ, ടോയ്.
അപ്പൊ ഇത് ആവശ്യം നമുക്ക് വെറുതെ മേക്കപ്പിന്റെ എന്തെന്റെയാ.
ആ
അതന്നെ
സോ ഏതാ തുറക്കുക?
ഇത്
അത്
തുറക്കാം.
നാളെ പോകുമ്പോൾ എന്തെല്ലാം എടുക്കണ്ടേ? ഫുള്ള് എടുക്കണോ?
ആ
അതിനകത്ത് എടുക്കുവോ? ഏതെങ്കിലും പൗച്ചിലിട്ടിട്ട് എടുത്താൽ മതി.
ഇത് തുറക്കാം. ഏ എൻ്റെ കുഴപ്പമില്ല. ഇത് എടുത്തിട്ട് കളയണോ?
ആ ആ ആ
ഇത് പഠിച്ചാലേ കളയണോ?
വെത ഇട്ടോക്കിയേ ഫോട്ടോ. അശ്വതി അത് അതിൻ്റെ കുടുക്കയച്ചു കൊടുക്ക്. അത് കട്ട് ചെയ്യേണ്ടി വരും വെതെ, കൈ മുറിഞ്ഞോ? ഇത്
വലുതാണല്ലോ.
വലിയതാ.
ബാൻഡേജും ഉണ്ട്, കുറേ സാധനം ഉണ്ട് ഇതിൻ്റെ അകത്ത്. കുറേ ഹെയർ ബാൻഡ്സ് ഉണ്ട്.
ഹെയർ ബാൻഡ് സ്കൂളിൽ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ബ്ലാക്കും വൈറ്റും വേണം മെയിനായിട്ട്.
ഇതാ
അപ്പം രണ്ടാക്കും വേണമല്ലോ.
നമ്മളെ സ്കൂള് അങ്ങനത്തെ ഡിസൈൻ പോലത്തെ നല്ല ആവൂല.
വിടൂല.
ബാ ഇട്ടോക്ക്.
വെത എണീച്ച്
ഞാനൊക്കെ തയ്ച്ച
മിസ്സസ് വേദ.
മിസ്സിസാ?
അല്ല, മിസ് അല്ലേ? ആ മിസ്
ഡോക്ടർ.
ഡോക്ടർ വേദ. എന്തിന്റെ ഡോക്ടറാ? ഡെന്റിസ്റ്റാ? അല്ലായിരിക്കുന്ന
ആ
കയ്യിലതൊക്കെ
മുറിക്കണം തോന്നല്ലേ ഇങ്ങനെ.
ഫുള്ള് ബട്ടണൊന്നും ഇടണ്ട, ജസ്റ്റ് ഇത് മാത്രം ഇട്ടാ മതി.
ആ ആ ആ ആ ആ
ഡോക്ടർ വേദ.
ആ ഡ്രസ്സിനെക്കാട്ടും വലിയ കോട്ടാന്നുള്ളത്. ഓക്കെ.
ഉരിട്ട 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 ഉരിട്ട.
ടു വൺ
എത്ര കിട്ടി? എന്റെ ടോയ് കട്ടിയാം.
സോ നമുക്ക് തുറക്കാം.
ഇപ്പൊ മുറിച്ചത് തല മുറിച്ച. ശരി, ഈ തല മുറിച്ച്.
എന്താ ഇങ്ങതാ?
ഏ മുറിച്ചേക്കുന്നുണ്ട്. കിട്ടി
ഓ
കിട്ടി. നോക്കി പുറത്തേക്കണം, നോക്കി പുറത്തേക്കണം.
സോ അല്ലേ, സോ ഇത് മറ്റേ ഒരു ലൈറ്റാന്ന് തോന്നുന്നു.
ഞാൻ
ഡെന്റിസ്റ്റിന് ഉണ്ടാവില്ല ഇങ്ങനെ വെക്കുന്ന, അതിൻ്റെ ലൈറ്റാ.
സൂചിന്റെ സൂചി
മെഡിസിൻ വാട്ടർ.
മെഡിസിൻ ഞാൻ തുറന്നയാ. ഞാൻ നോക്കട്ടെ.
സ്റ്റെതസ്കോപ്പ്
മല്ല മല്ല.
ഒന്നും പണി.
ഞാൻ എടുത്ത് സിസേഴ്സ് ടേപ്പ് എടുത്തേക്ക്.
ലിക്വിഡ് മെഡിസിൻ.
ആക്കി നേരട്ടെ.
ആ
ഇതാ ട്രേ. ഈ സാധനം വെക്കാനല്ലേ. സ്പൂണ്
സ്പൂണോടെ ഉണ്ടോ?
ഇത് ഇവിടെ വെക്കണ്ടല്ലേ?
ഇട്ടോ?
അത് നേരെ ആയി കൊടുക്കടാ, അതിൻ്റെ അടിഭാഗം സ്റ്റെതസ്കോപ്പിൻ്റെ. അങ്ങനെയല്ല, താഴെ നേരെ അങ്ങനെ അങ്ങനെ. ഓക്കെ, അങ്ങനെ വെച്ചാൽ മതി.
അപ്പൊ ഞാൻ ഇത് നേരത്തെ വെച്ചതാ.
ഉം.
ഇത് മറ്റേ ചെവിയിൽ വെക്കുന്ന ലൈക്ക് കാണുന്ന
ഉം.
ഇത് നോക്ക്, ഇതിങ്ങനെ നോക്കലൊക്കെ ഉണ്ട്.
മെഡ്
അതിങ്ങനെ ടിക്ക് നോക്കണം.
ആ.
മൂക്കിലൊക്കെ ഉണ്ടല്ല ഇത്.
ഇത് പല്ല് പൊടിക്കണ്ടേ ഇങ്ങനെ ടിക്ക് ടിക്ക്.
അല്ല, ചെവിയിൽ വെക്കണ്ടിയാന്ന്. മെഡിസിൻ വാട്ടർ,
ഒന്നേറ്റാ
ഇതെന്നാ മെഡിസിന് അല്ലേ?
ഉം.
കത്തി കത്തി സൂചി,
ഉം.
അശ്ശേ, മറ്റേ സാധനം
സ്റ്റെതസ്കോപ്പ്,
ഉം.
മറ്റേ സാധനം ഉണ്ടായിട്ടാ
ഇത് ട്രേ, പിന്നെ
ലൈറ്റ്.
മറ്റേ മറ്റേ ബാൻഡേജ് മറ്റേ ബാൻഡേജിന്റെ പിക്ചർ ബാൻഡേജിന്റെ പിക്ചർ ഉണ്ടായിട്ട് അത് കൊടുത്തു.
ലൈറ്റ്, സ്പൂണ്, അപ്പൊ ഇതെല്ലാം സാധനം.
അല്ല, അത് വേറെ കിറ്റിലല്ലേ ഉണ്ടായ.
അല്ല അല്ല,
ഓക്കെ, ഇതായില്ലേ? ഇനി ഇതെടുത്ത് നോക്ക്.
ഓക്കെ, നമുക്ക് ഇതിൻ്റെ അകത്തന്നെ ഒഴിക്കല്ലേ?
ആ.
നമുക്ക് ഇവിടുന്ന് തുറക്ക്.
വെയിറ്റ്, ഇതെന്നോ എനിക്കറിയില്ല. കിച്ചൺ സെറ്റ് തന്നെ, പക്ഷേ സ്വീറ്റ് ക്യൂട്ട് ഡിസേർട്ട് കാർഡ്. ഓ, ഡിസേർട്ടിന്റെ.
എന്തെല്ലാം ഡോണട്ട്
ആ,
ഡോണറ്റ്സ് ഇവിടുന്ന്,
ഡോണട്ട് ഐസ്ക്രീം ഉണ്ടോ?
ഐസ്ക്രീം ഇത്
ആ, പിന്നെ
തുറക്ക.
Wait wait
okay, നമുക്ക് തുറക്കുന്നത് നോക്ക്. ഇത് ഇവിടുന്ന് ഇങ്ങനെ തുറക്ക്.
വെയിറ്റ് വെയിറ്റ്.
നീ കയ്യ അതിൻ്റെ ഇടക്ക് കൊണ്ടുപോല, കത്രികയുണ്ടോളെ കയ്യിൽ.
ഓ, ഇങ്ങനെ വറുത്തെടുക്കണം. ബൈ വാഷ് ആക്കിയൊക്കെ.
ഇതിങ്ങനെ പുറത്തേക്ക്
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നിലത്ത് വെക്ക്, നിലത്ത് വെക്ക്.
തിരിക്ക്.
അങ്ങനെയല്ല, ഇത് പുറത്തെടുക്കണം.
ആയിട്ടില്ല, അതിൻ്റെ അകത്ത് ഇള ഇളകി എടുക്കണം.
കൊറേ അല്ല, താഴെ വീണ്. വലിക്ക്, വലിച്ചോ വലിച്ചോ.
ഇതിനെത്ര? ലെവൻ നയൻറ്റി നയൻ അല്ലേ?
ആ, ലെവൻ,
കിട്ടി.
പന്ത്രണ്ട് ദറംസ്.
രണ്ടിനും ലെവൻ, പതിനൊന്നാ.
പതിനൊന്ന് നയൻറ്റി നയൻ ഉണ്ട് ഇപ്പൊ, പന്ത്രണ്ടല്ലേ? അതെന്താ മറ്റേ ഐസ്ക്രീമാ?
ഐസ്ക്രീം, ഡോണറ്റ്സ് നമുക്ക് പുറത്തെടുക്കാം. ഡോണറ്റ്സ് ഇങ്ങനെ ഇവിടെ വെക്കാം.
ഇത് ബോക്സാ.
ഹാ,
ഇതാ ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്ക്. ഇത് നോക്ക്, ഭയങ്കര രസമുണ്ട് കാണാൻ.
ഇവിടെ ഏലോ അതിൻ്റെ തുറക്കാൻ നോക്കാം.
വേഫറാ നോട്ട്.
ചോക്ലേറ്റ് വേഫർ. മറ്റേ മറ്റേത് ലേസ് പറയാൻ കഴിയില്ല, ചിപ്സ്.
ലേസ്,
ലേസിന്റെ പോലത്തെ അല്ലേ?
ലേസിന്റെ വേറെ ബ്രാൻഡ്.
ബ്രാൻഡ് ലേസ് ആണ് ഇത്.
എന്നാമോ?
ഐസ്ക്രീം,
ഓപ്പൺ ചെയ്യാൻ കഴിയും.
ആ,
ചിപ്സ് ഇവിടെ വെക്ക.
ഐസ്ക്രീം തന്നെയാമോ? പക്ഷേ
പക്ഷെ
മുട്ടായി.
കപ്പ് കേക്ക് ആയിരിക്കും. ഇതൊന്നും ലോലിപ്പോപ്പാ.
ഉം.
ആ ലോലിപോപ്പ് ആരെ തിന്നുന്ന ഒരേ ബ്ലൂ ഐസ്ക്രീം എടുക്ക്.
ആ, ലോലിപോപ്പ്.
Blue blue cup
ice cream അല്ലെന്ന് തോന്നുന്നു, കപ്പ് കേക്ക് തന്നെയാണ്. എന്താ അമ്മ, ഇതിന്റെ ലോലിപോപ്പ്. ഇതാ വണ്ടി. ഇതാ ഇതിൻ്റെ അകത്ത്.
വണ്ടി
ഓ,
നോക്കിക്കോ, ഇത് വേറെ ബ്ലൂ ഐസ്ക്രീം, വേറെ ബ്ലൂ പോപ്കോൺ പോപ്കോൺ
പോപ്കോണ്.
എടുത്തു.
പോപ്കോൺ. ഇത് ഇതിൻ്റെ അകത്തുനിന്നാ വെക്കോ.
അതിൻ്റെ അകത്തെല്ലാം എടുത്ത് വെച്ചോ.
ആ, നമുക്ക് കാണിച്ചു.
നമുക്ക് ഈ ലോലിപോപ്പൊന്ന്
ഇതാ പോപ്പ് പോപ്പ്
പോപ്കോൺ ഉണ്ട്. നമുക്ക് കുറേ സാധനങ്ങൾ പോപ്കോൺ, വേറെ പോപ്കോൺ.
പോപ്കോണ്. മറ്റേ പോപ്കോൺ എടുത്തു.
ആ, ഇനി നമുക്ക് ലോലിപോപ്പ് ഇവിടെ വെക്കാം.
ചിപ്സ് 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 എവിടെയാ വെക്കുക?
ഇവിടെ ഇങ്ങനെ.
ഓക്കെ, അവിടെ.
ഇന്നല്ല
അപ്പൊ സാധനം ഇതണ്ട,
ഉം.
നമുക്കിത്
ഇതിൻ്റെ അകത്ത് ഇങ്ങനെ മുട്ടായി വെക്കണ്ടാന്ന് തോന്നുന്നു.
ഉം.
വെച്ചിട്ടുണ്ടതിനെ
ഇത് ഇവിടെ താഴെ വെക്കാം.
എങ്ങനെയോ വെച്ചിട്ട്. ആ ഇതാ
താഴെ വെക്ക, ഈ താഴെ വെക്കുവോ?
ആ ആ ഏതാണ്?
ഇത് ഈ സാധനം താഴെ വെക്കോ?
ഏ, അതെടുക്കല്ല വേദേ.
സോറി, താഴെ വെക്കുവാ. ഇതാ
അതിങ്ങനെ വെച്ചാ മതി, ഇങ്ങനെ കൊള്ളൂല.
താഴെ വെക്കാനേ വെക്കാനേ
കടത്തിയിട്ട് വെക്കുന്നതിലാണ്, കുത്തനെ വെച്ചാ കൊള്ളൂല.
നോക്ക്,
കുത്തന ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
സ്ട്രൈറ്റ് ആയിട്ട് വെക്ക്.
എന്നിട്ട് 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 താഴെ ഇതാ നിനക്ക് എന്നിട്ട് വേറെ
ഇതാണ് ഈ നാല് മുട്ടായി. ഒന്ന് രണ്ട് നാലെണ്ണം ഉണ്ടോ? മൂന്നെണ്ണം ഇല്ല.
ഉം.
ആ
മൂന്നെണ്ണം. ഉം.
നല്ല രസമുണ്ടാണ് കേട്ടോ.
ഇവിടെ
അത് കപ്പ് കേക്കാന്ന് തോന്നുന്നു, അല്ലേ?
ഇങ്ങനെ വെക്കാം.
ഉം. ആ വിട്ട വേദേ, എനിക്ക് കൊള്ളൂല
എന്നിട്ട് ചിപ്സ് ചിപ്സ്
വേദേ.
ഐസ്ക്രീം തുറക്കാൻ കഴിയൂ.
കാണിച്ച ഐസ്ക്രീം എന്നാ പറഞ്ഞു. വേറെ ഐസ്ക്രീം താ.
ഉം. ആയില്ലേ? ഇനി
ആ
ആ
വേറൊന്നും കാണാൻ കാണിക്കാനില്ലല്ലോ.
വേണ്ടയില്ലു,
ഉം. കഴിഞ്ഞില്ലേ അപ്പം?
ആ ഹെയർ ബാൻഡ് ഉണ്ട്.
ഹെയർ ബാൻഡ് കാണിക്ക്. ഓപ്പൺ ചെയ്യണ്ട, അങ്ങനെ കാണിച്ചാ മതി.
ഹെയർ ബാൻഡ് ഹെയർ ബാൻഡ് തുറക്കാം.
തുറക്കല്ല തുറക്കല്ല. ചോപ്പ് രണ്ട് എല്ലാത്തിനും എല്ലാ കളറിനും രണ്ട് കളറുണ്ട്. അപ്പൊ നമുക്ക് രണ്ടാക്കും വേറെ ചെയ്യാൻ കഴിയും.
ഉം.
ചുവപ്പ്, കറുപ്പ്, ഡാർക്ക് പിങ്ക് എന്നറിയാം, ലൈറ്റ് പിങ്ക്, ബ്ലൂ, വൈറ്റ്.
ഉം. ഉം. ഓക്കെ.
വൈറ്റും ബ്ലാക്കാണ് കൂടുതൽ.
വൈറ്റും ബ്ലാക്കാണ് സ്കൂളിലേക്ക് വേണ്ടത്.
ബാക്കിയെല്ലാം വേറെ എവിടെയെങ്കിലും ഇടാം.
ഡാർക്ക് പിങ്ക്, രണ്ട് ഡാർക്ക് പിങ്ക്, രണ്ട് കറുപ്പ്, രണ്ട് ചുവപ്പ്, രണ്ട് പിങ്ക്, രണ്ട് ബ്ലൂ, രണ്ട് വൈറ്റ്.
ഓക്കെ, അപ്പൊ കഴിഞ്ഞില്ലേ?
ആ, Bye bye.
ആ ബൈ ബൈ. അടുത്ത വീഡിയോയിൽ വേദന ഡോക്ടറായിട്ട് കേട്ടാ.
Okay, bye bye.
school വീഡിയോയിൽ കാണാം, ഡോക്ടർ വീഡിയോ.
<laughs>
ബൈ.